എന്തിനാ അജു എല്ലാത്തിനും നെഗറ്റീവ് പറഞ്ഞ് എന്ത് ആനന്ദം കിട്ടുന്ന അജുവിന്?
എടോ എല്ലാരും എടോ നല്ലത് പറയുന്നവരെ നിർത്താൻ പറ്റുമോ നിങ്ങക്ക്?
അല്ല, ഞാൻ ചോദിക്കട്ടെ, എല്ലാത്തിനും നെഗറ്റീവ് പറഞ്ഞു.
ആ അത് കൊള്ളാം.
അജു കാണുന്ന കാര്യങ്ങൾ മുഴുവനും നെഗറ്റീവ്.
എടാ ഇവര് പറയുന്നതെല്ലാം നല്ലതായിരുന്നോ?
അല്ലല്ലല്ല അല്ലല്ല, ഒരു കാര്യമില്ല. അജു പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും നെഗറ്റീവ്.
ഞാൻ ചോദിച്ചോട്ടെ
ഞാൻ സിനിമ കാണാറില്ല, എനിക്ക് സിനിമ കാണേണ്ട ആവശ്യമില്ല. പക്ഷെ ഞാൻ റിവ്യൂ പറയുന്ന ഒരു കൂട്ടത്തിൽപ്പെടുന്ന ഒരു വ്യക്തിയാണ് ചെകുത്താൻ എന്ന് പറയും വിളിക്കുന്ന അജു. അപ്പോൾ അജുവിനോട് നേരിട്ട് ചോദിക്കാം, അജു സിനിമ കാണാതെ റിവ്യൂ പറയുന്നതിൽ അജു എന്താ അതിനകത്ത് ഉദ്ദേശിക്കുന്നത്? അതൊരു ആ
എടോ, ഈ റിവ്യൂ എന്ന് പറഞ്ഞാൽ ഞാൻ ടൈറ്റ് ഇട്ട് വെക്കുന്ന എല്ലാം റിവ്യൂ അല്ല.
അല്ല, ആ അതിനെപ്പറ്റി മോശപ്പെടുത്തി പറഞ്ഞ എന്ത് പറയും?
ആ അതായത് ഞാനൊരു സിനിമ കാണുന്നില്ല എന്നെങ്ങനെയാണ് ഞാൻ ആൾക്കാരെ മനസ്സിലാക്കുന്നത്?
പറയുമ്പോൾ കണ്ടില്ല എന്ന് പറയുമ്പോൾ
കണ്ടില്ലെന്ന് പറയുക മാത്രമല്ല, എന്തുകൊണ്ട് ഞാൻ കണ്ടില്ല, എനിക്കിതിനകത്ത് ഈ ക്രൂ മൊത്തത്തിൽ ഇതിനു മുമ്പെടുത്ത പടങ്ങളൊന്നും അത്ര നല്ലതല്ല എന്ന്.
ശരി, എന്തുകൊണ്ട് കണ്ടില്ല? ആ ആ ശരി,
അതേപോലത്തെ അതേ പാറ്റേണിൽ ഒരു ട്രെയിലർ വരുന്നു.
ആ
അപ്പോഴും ഞാൻ പറയും ഈ ട്രെയിലർ അത്ര പോരാ, ഇത് കണ്ടിട്ട് അങ്ങോട്ടൊരു എനിക്ക് അതും അഭിപ്രായം പറയാവുന്ന ഏരിയ തന്നെയാണ് കേട്ടോ.
ശരി,
ട്രെയിലറിനെ പറ്റിയൊക്കെ അഭിപ്രായം പറയാം. ട്രെയിലറിനെ പറ്റി പോസിറ്റീവ് അടിച്ചിട്ടാണ് മറ്റേ ഓസ്കാർ വരെ കിട്ടുമെന്ന് പറയുന്നത് എന്ന് പറഞ്ഞ പോലെ അതിനെപ്പറ്റി അഭിപ്രായം പറയാം, ട്രെയിലറിനെ പറ്റി.
ആ ശരി ശരി.
അത് കഴിഞ്ഞ് പിന്നെ തിയേറ്റർ റെസ്പോൺസ് വരും. ആദ്യത്തെ ദിവസം സാധനം കേട്ട് ആദ്യത്തെ ദിവസം തന്നെ സിനിമ കാണണമെന്ന് എനിക്കൊരു നിർബന്ധമില്ല. പിന്നെ കുറച്ച് സുഹൃത്തുക്കളായിട്ട് എനിക്ക് അറിയാൻ പറ്റും ഇവിടെ എന്താ കാണിച്ചതെന്ന്, അപ്പോൾ അതിനെപ്പറ്റി പറയും. അപ്പോൾ എങ്ങനെയാണ് ഞാൻ സിനിമ കാണാതിരിക്കുന്നതെന്ന് വെച്ചാൽ എനിക്കിത് മൊത്തത്തിൽ റീഡ് ചെയ്യാൻ പറ്റണം. അതിവിടെ എല്ലാ ഈ പ്രേക്ഷകരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അല്ലെങ്കിൽ അവരുടെ കാശ് പോകും. എന്നിട്ട് അവർ തന്നെ വന്നിട്ട് പറയും പന്ന പടവാ മറ്റേതാ മറിച്ച്, എന്തിനാ ഇവർ പോയി കണ്ടത്? ഞാനതേ പറയത്തുള്ളൂ, നിങ്ങളെന്തിനീ കാണുന്നേ?
ഞാൻ ഇത് അജിത് പറയുമ്പോഴും ഒരു പ്രൊഡ്യൂസർ ഇതെല്ലാം, അല്ലെങ്കിൽ ഒരു ഡയറക്ടർ, ഒരു ആക്ടർ ഇതെല്ലാം കണ്ടിട്ടല്ലേ പടം എടുക്കുന്നത്.
ജുബി,
ആ പ്രൊഡ്യൂസറിന് കിട്ടാൻ പോകുന്ന ഒരു കുറച്ച് പൈസ അത് നിങ്ങളായിട്ട് നശിപ്പിക്കുകയല്ലേ? ഒരു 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 പടം ചെയ്യുന്നു. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം റിവ്യൂവർമാർ തന്നെ പൊട്ടിച്ച പടങ്ങളുണ്ട് ഒത്തിരി ഉണ്ട്.
ഇല്ല, റിവ്യൂവർമാർ വിചാരിച്ചാൽ പൊട്ടിക്കാൻ പറ്റത്തൊന്നുമില്ല പടം.
അല്ല, ഇരപ്പെട്ടെ ഭീഷ്മപർവം എന്ന പടം, ആ പടത്തെപ്പറ്റി ഇവിടുത്തെ പ്രമുഖ വ്ളോഗർ, പ്രമുഖ റിവ്യൂവർ വീഡിയോ ഇട്ടു. ആ പടം ഓടിയില്ലേ? ആ പടം എല്ലാം ഇഷ്ടപ്പെട്ട എന്തോരം ആൾക്കാരുണ്ട്.
എടോ പടം ഇഷ്ടപ്പെടാനായിട്ട് ഇവിടെ അങ്ങനെയും കണ്ടീഷനൊന്നും ഇല്ല.
എടോ ജുബി, ഞാൻ കാര്യം പറട്ടെ, ഇപ്പൊ അജു പറഞ്ഞു നിർത്തിയ പോയിന്റ് എന്താ?
പടം ചിലതൊക്കെ പൊട്ടപ്പടമൊക്കെ വിചാരിക്കാറുമുണ്ട്.
അതായത് ഞാൻ ട്രെയിലർ കണ്ട് വിലയിരുത്തുമെന്ന് പറയുന്നത് എങ്ങനെ വിലയിരുത്തും?
ട്രെയിലറിനെ പറ്റിയാണ് വിലയിരുത്തുന്നത്, അതിന് അത്രയും മതി.
അതെങ്ങനെ?
തനിക്കൊരു പരസ്യം വിലയിരുത്തുന്ന 30 സെക്കൻഡ് പോലും വേണ്ട, പറ്റത്തില്ല.
അത് അത് എന്തോ അജു കിടന്ന് പറയുന്നത് അത് ശരിയാണോ?
അത് ശരിയാ.
അതെങ്ങനെ ശരിയാവുന്നത്? അജു അതല്ല, അജു ചെയ്യുന്ന കാര്യങ്ങൾ മുഴുവനും അജു ഇത് ആർക്ക് ശരി?
ട്രെയിലറിനെ പറ്റി റിവ്യൂവറാണ്. എടോ ട്രെയിലർ കാണുമ്പോ സിനിമ
അജുവിന് മാത്രമാണോ അത് മൊത്തത്തിലാണോ ശരി?
അല്ലല്ല, ഞാൻ പറഞ്ഞത് ട്രെയിലറിനെ പറ്റി പറയുന്നത് ട്രെയിലറിന്റെ മാത്രം കാര്യമാണ്.
ആ
ഞാൻ ഈ ടർബോ എന്ന് പറഞ്ഞ പടത്തിന്റെ ട്രെയിലർ കണ്ടപ്പോൾ അത് നല്ല സൂപ്പർ ട്രെയിലറാണ്, പടം ഹിറ്റ് ആയിരിക്കും എന്ന് പറഞ്ഞു.
ആ
പക്ഷെ പടം ഇറങ്ങി കഴിഞ്ഞിട്ട് കിട്ടുന്ന റെസ്പോൺസ് റിവ്യൂ എല്ലാം നമ്മൾ ഈ പറയുന്ന പോലത്തെ സംഭവം അതിനകത്ത് ഇല്ലെന്നുള്ളതാണ്. അപ്പം നമ്മൾ ഈ ട്രെയിലർ ശരിക്കും പരസ്യമായതുകൊണ്ട് അതിനെ നമുക്കങ്ങനെ കുറ്റം പറയാൻ പറ്റത്തില്ല. അവർ പരസ്യം എന്തിപ്പം നരകത്തിന്റെ പരസ്യം കാണിച്ചാൽ പോലും അവിടെ ഗംഭീരമാണെന്നേ അവർ പറയത്തുള്ളൂ.
ജുബി, അതായത് ട്രെയിലർ നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ ഇറക്കാം.
പക്ഷേ ഞാൻ പറയുന്നേക്ക്
മനസ്സിലായി? ഇപ്പൊ കാണാൻ പോകുന്ന ഫ്രണ്ട്സ് എന്താണ് അഭിപ്രായം പറയുന്നത്?
അല്ല, ഇപ്പൊ ട്രെയിലർ ഇല്ലേ, ട്രെയിലർ കാണുമ്പോൾ നല്ലതോ ചീത്തയോ എനിക്ക് തോന്നുന്നത് ഈ ട്രെയിലർ കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, പടം ഞാൻ കാണുന്നില്ല.
അപ്പോ ഞാൻ കണ്ട് ആ ആ ആ എത്ര പേരുടെ അധ്വാനത്തിന്റെ മുകളിൽ അജു നീ ആ കൈ വെക്കുന്നത്?
എടോ ഇത് എത്ര പേരുടെ അധ്വാനത്തിന്റെ പണം തന്നെയാണ് അവർ കൊണ്ട് കൊടുക്കുന്നത്.
ജസ്റ്റ് ഒരു 150 രൂപ മുടക്കാൻ മനസ്സില്ലാതെ അത് പറയുന്നത് എന്ത് ലോജിക്കാ?
എടോ അതങ്ങനെ എടോ ഇവിടുത്തെ ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ ചോദിച്ചോട്ടെ, ഇല്ല പറഞ്ഞുതരാം.
അതെങ്ങനെ ഇതെങ്ങനെ വിലയിരുത്തുന്നത് കണിയാനായിട്ടാണോ ഇത് നമുക്കിങ്ങനെ ഗണിച്ച് കണ്ടുപിടിക്കാം? ഞാൻ ട്രെയിലർ കണ്ടു, അല്ലെങ്കിൽ എനിക്കൊരു സാധനം കണ്ടു, എത്ര പേരുടെ അധ്വാനമാണ്.
ഗണിച്ചല്ല കണ്ടുപിടിക്കുന്നതെന്ന് പറഞ്ഞില്ലേ? താൻ എങ്ങനെയാ ഞാൻ സിനിമ കാണുന്നത് എങ്ങനെയാന്ന് ഞാൻ പറഞ്ഞത്, അത് എനിക്ക് പറയാം.
ആ
കാരണം
പക്ഷെ അത് ഒരു മിനിറ്റ്, അത് ഒരാളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റില്ല.
ശരി, അത് എത്ര പേരുടെ തലയ്ക്ക് മുകളിൽ വരുന്ന വാളത്.
അർജുന് പറയാം,
ഇൻഫ്ലുവൻസ് ആകുന്ന എന്റെ കുഴപ്പം കൊണ്ടല്ല.
അല്ല പിന്നെ ഇപ്പൊ വീഡിയോ ഇടല്ലേ അപ്പൊ അതിനെപ്പറ്റി ഒരു ഇപ്പൊ ഞാൻ പറയാം.
ആ ഞാൻ പറഞ്ഞുതരാം.
ആ പറ.
ഇപ്പോ എന്തുകൊണ്ടായിരിക്കും ചിലപ്പോൾ ആൾക്കാർ ആരെങ്കിലും അങ്ങനെ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ വിശ്വസിച്ചേക്കുന്നത്? ഇത് കണ്ടിട്ട് റിവ്യൂ പറയുന്ന ആള്, ഞാൻ റിവ്യൂ അല്ല പറയുന്നത്, ഞാൻ എന്തുകൊണ്ട് പടം കാണാതിരുന്നു എന്നും പറയുന്നുണ്ട്. അപ്പൊ ഇത് രണ്ടും കൂടെ ഒരേപോലെയുള്ള ഒരു അഭിപ്രായമാണ് മറ്റവർക്ക് ഉണ്ടാകുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും ചിലപ്പോൾ അവർ ഞാൻ പറയുന്നതിൽ വിശ്വസിച്ച് പോകും. മനസ്സിലായില്ലേ? അത് എൻ്റെ കുഴപ്പമല്ല, അത് ആ പടത്തിന്റെ കുഴപ്പമാണ്. ആൾക്കാരിലേക്ക് അവർ കണക്ട് ആവുന്നില്ല, അല്ലെ അവർ ഉദ്ദേശിച്ച കാര്യം നടന്നില്ലെന്നുള്ളതുകൊണ്ടുള്ള ഒറ്റ പ്രശ്നമേ
അജു
കഴിഞ്ഞ ദിവസം നമ്മളൊരു
ഉള്ളൂ.
ഒരു പടം കണ്ട 100 പേരിൽ എത്ര പേർക്ക് ഇഷ്ടപ്പെടും ജുബി?
ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ ദിവസം
എത്ര നല്ല പടമാണെങ്കിലും
അപ്പൊ അത് എല്ലായിടത്തും രണ്ടഭിപ്രായം ഉണ്ടല്ലോ.
ഉണ്ട്.
ആ അതേപോലെ ഒരു അഭിപ്രായമുള്ളൂ എൻ്റെ.
അത് ഞാൻ പറഞ്ഞ 90 പേർക്ക് ഇഷ്ടപ്പെട്ടു, 10
ഞാൻ ചോദിക്കട്ടെ,
അതെന്താണോ എല്ലാരും
പേർ.
ഞാൻ ഒരു മിനിറ്റ്, കഴിഞ്ഞ ദിവസം നമ്മൾ
നല്ല പറയണം നിർബന്ധം. ചേടാ ഇതെന്തൊരു കളിയാ
എന്തിനാ അജു എല്ലാത്തിലും നെഗറ്റീവ് പറഞ്ഞ് എന്ത് ആനന്ദം കിട്ടുന്ന അജുവിന്?
എടോ, എല്ലാരും എടോ നല്ലത് പറയുന്നവരെ നിർത്താൻ പറ്റുമോ നിങ്ങക്ക്?
അല്ല ഞാൻ ചോദിക്കട്ടെ, എല്ലാത്തിലും നെഗറ്റീവ് പറഞ്ഞു.
ആ അത് കൊള്ളാം.
അജു കാണുന്ന കാര്യങ്ങൾക്ക് മുഴുവനും നെഗറ്റീവ്.
എടാ ഇവര് പറയുന്നതെല്ലാം നല്ലതായിരുന്നോ?
അല്ലല്ല അല്ലല്ല, ഒരു കാര്യമില്ല, അജു പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും നെഗറ്റീവ്.
ഞാൻ ചോദിച്ചോട്ടെ, ഇവരെല്ലാം പറഞ്ഞ പടം നല്ലതെന്ന് പറഞ്ഞോടെല്ലാം നല്ലത്. ഓസ്കാർ അവാർഡ് കിട്ടുമെന്ന് പറഞ്ഞില്ലേ പടത്തിന്?
ശരി, അജു അജു അല്ലല്ല, അജുവിനതൊരു പ്രൊമോഷൻ വേറെ എടുക്കണതിന് എന്താ പ്രശ്നം?
ഓസ്കാർ പോയിട്ട് കട്ടപ്പുറത്തിരിക്കുന്ന കാർ പോലും കിട്ടത്തില്ല.
അജു ഓൾറെഡി സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണല്ലോ, എന്തുകൊണ്ടാ?
ആ ഞാൻ എന്തുകൊണ്ടാന്ന് പറഞ്ഞുതരാം. ഈ പ്രോഡക്റ്റ് ഇങ്ങനെയാണെന്ന് കരുതി മേടിക്കുന്ന പർച്ചേസ് ചെയ്യുന്ന ആള് ഞാനാ, കസ്റ്റമർ ഞാൻ ചെയ്യുന്ന ആളാണ്.
ശരി, പർച്ചേസ് ചെയ്തില്ലല്ലോ. ശരി, ചെയ്തതിന് ശേഷമേ നമുക്ക് ആ വേർഡ് പറയാൻ പറ്റുള്ളൂ.
മനസ്സിലായോ? അവിടെ ഞാൻ തന്നോട് കാര്യം ഞാൻ പറഞ്ഞുതരാം.
പർച്ചേസ് ചെയ്യുമെന്ന് പറഞ്ഞ് കസ്റ്റമർ ആവില്ല.
തനിക്കിപ്പോ ഒരു